Mahendragiri മലയുടെ അടിവാരത്തെ ചിതൽപ്പുറ്റുകളാണ് ഇവ. ഇവയിൽ പലതിനും ഒരാളുടെ അത്രയും തന്നെ ഉയരമുണ്ട്. ചിതൽപ്പുറ്റ് പോലുള്ള സ്ഥലങ്ങൾ എന്നത് തമിഴ് ദ്രാവിഡ സംസ്കാരത്തിലെ പ്രകൃതി കേന്ദ്രീകൃത ആരാധനാ രീതിയുടെയും ദൈവസങ്കല്പത്തിൻ്റെയും കേന്ദ്രങ്ങളായിരുന്നു. ചിതലുകൾ ഉപേക്ഷിച്ച ചിതൽപ്പുറ്റുകളെ കാലക്രമേണ പാമ്പുകൾ അവയുടെ വാസസ്ഥലമാക്കി മാറ്റാറുണ്ട്. അതിനാലാവണം ചിതൽപ്പുറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ പാമ്പുകളെ സൂക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് നന്മ, സമൃദ്ധി, രോഗമുക്തി എന്നിവ പ്രദാനം ചെയ്യുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ വനത്തിനുള്ളിൽ ചെങ്കമരത്തോപ്പ് എന്ന സ്ഥലത്ത് മലൈരസികൻ എന്നു പേരുള്ള ഒരു ഗ്രാമദേവൻ കുടികൊള്ളുന്നു. വനത്തിലെ ഈ ചിതൽപ്പുറ്റുകൾ ആ ഗ്രാമദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മലൈരസികൻ എന്നത് തമിഴ് സംഘകാല സാഹിത്യത്തിൽ കാണപ്പെടുന്ന ഒരു പദമാണ്. മലൈ എന്നാൽ മല, രസികൻ എന്നാൽ ആസ്വദിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് മലൈരസികൻ എന്നാൽ മലകളെ സ്നേഹിക്കുന്നവൻ അല്ലെങ്കിൽ മലകളിൽ ജീവിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. കുറിഞ്ചി, വേട്ടക്കാരൻ, മലവാസി ജനങ്ങൾ എന്നിവർ മലകളെ സ്വന്തം വീടായും അതിനെ ദൈവികമായും കരുതിയിരുന്നു. ദ്രാവിഡ ദൈവസങ്കല്പത്തിൽ മലയിൽ വാഴുന്ന ദേവന്മാർക്കും അവരെ ആരാധിക്കുന്നവർക്കും മലൈരസികൻ എന്ന വിളിപ്പേര് ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ മുരുകൻ മലകളിലെ ദൈവമായി കരുതപ്പെട്ടിരുന്നു. കാടിൻ്റെ രക്ഷാധികാരിയായി അയ്യനാർ എന്ന മറ്റൊരു ദ്രാവിഡ ദൈവസങ്കല്പവും കൂടി ഉണ്ട്. അതിനാൽ മുരുക ഭഗവാനെയോ അല്ലെങ്കിൽ അയ്യനാരെയോ ആയിരിക്കണം മലൈരസികൻ എന്ന പേരിൽ ഇവിടെ ചെങ്കമരത്തോപ്പിൽ ആരാധിച്ച് പോരുന്നത്. എന്തായാലും മലൈരസികൻ എന്ന പേരിൽ മറ്റൊരിടത്തും തന്നെ ഒരു ഗ്രാമദേവൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.